നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തണേ. ഹറാമ് കഴിക്കരുതേ, ഹറാമായ ഭക്ഷണം തുടരുതേ. നിങ്ങളുടെ ദുആക്ക് ഉത്തരമുണ്ടായിരിക്കും. ആ സഅദ് എന്നവർ ദുആ ചെയ്ത് ഉത്തരമുണ്ടായിരുന്നു. ആ പെണ്ണിന്റെ വിഷയത്തിൽ സഅദ് എന്നവർ പറഞ്ഞു, പെണ്ണേ, നിങ്ങളുടെ ഭൂമി ഞാൻ എങ്ങനെ കയ്യേറാൻ കയ്യേറാ അത് എന്റേതാണ്. അന്ന് ഇന്നത്തെ പോലെ ആധാരം അടിയാധാരം ഒന്നും ഇല്ലല്ലോ. മഹാനായ സഅദ് എന്നവർക്കറിയാം അത് സഅദ് എന്നവരുടേതാണ്. ആ പെണ്ണ് വിട്ടുകൊടുത്തില്ല. സഅദ് എന്നവർ പറഞ്ഞു, എന്നാൽ അത് നിങ്ങൾ കയ്യേറുകയാണെങ്കിൽ കയ്യേറിക്കോ. സഅദ് എന്നവർ ദുആ ചെയ്തു, പടച്ചവനെ, അല്ലാഹുമ്മ അഅ്മി ബസറഹാ വജ്അൽ ഖബ്റഹാ ഫീ ബിഇരിഹാ. ഒരു ദുആയാണ്. മനസ്സ് വേദനിക്കും അങ്ങനെയാണ്, മനസ്സ് വേദനിക്കും അങ്ങ് ദുആ ചെയ്തു പോകും. അല്ലാഹുവേ, ആ പെണ്ണിന്റെ ആ പെണ്ണ് പറഞ്ഞത് നുണയാണെങ്കിൽ, ആ പെണ്ണ് പറഞ്ഞത് കളവാണെങ്കിൽ അവളുടെ കണ്ണിന്റെ കാഴ്ച എടുത്തു കളയണമേ, അവളുടെ ഖബറ് അവളുടെ കിണർ തന്നെ ആക്കി കൊടുക്കണമേ. സംഭവിച്ചു അത്. പെണ്ണിന്റെ കാഴ്ച പോയി, ആ ഉമ്മയുടെ കാഴ്ച നഷ്ടപ്പെട്ടു, കണ്ണ് കാണുന്നില്ല. ആളുകൾ പറയാൻ തുടങ്ങി, ഇത് സഅദ് എന്നവരുടെ ദുആയാണ്. അല്ലാഹുമ്മ അഅ്മി ബസറഹാ, കണ്ണിന്റെ കാഴ്ചയെ എടുത്തു കളയണമേ. കാഴ്ച അങ്ങോട്ട് പോയി. അങ്ങനെ തന്റെ വീടിന്റെ മുന്നിൽ ആ ഉമ്മ നടക്കുമ്പോൾ ആ കിണറ്റിൽ വീണിട്ടാണ് ആ ഉമ്മ മരിക്കുന്നത്. സഅദ് എന്നവർ പറഞ്ഞ ദുആയാണത്. വജഅൽ ബിഅറഹാ വജഅൽ ഖബ്റഹാ ഫീ ബിഅരിഹാ. ആ ഉമ്മയുടെ ഖബർ ആ കിണറ്റിൽ തന്നെ ആക്കി കൊടുക്കണേ എന്ന് പറഞ്ഞ പോലെ സംഭവിച്ചു. അതുകൊണ്ട് ദുൽമ് അപകടം, ദുൽമ് ചെയ്യുന്നത്, അതിക്രമങ്ങൾ ചെയ്യുന്നത്, മാനസികമായ പ്രയാസമുണ്ടാക്കുന്നത്, ദുൽമ് സമ്പത്തിലോ സമ്പാദ്യങ്ങളിലോ ഭൂമിയിലോ സംഭവിച്ചാൽ അതിന് പകരമായി സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് കൈയുയർത്തിയാൽ അതിന് വരുന്ന ഉത്തരം അപ്രതീക്ഷിതമായിരിക്കും. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മുആദ് ഇബ്നു ജബൽ എന്നവരെ യമനിലേക്ക് ദഅവത്തിന് പറഞ്ഞേക്കുമ്പോൾ, യാ മുആദ്, മുആദേ, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ഒരാളോടും അനീതി ചെയ്യരുതേ മുആദേ. നിങ്ങൾ ആരോടെങ്കിലും അനീതി ചെയ്താൽ ആ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യും. ഫഇന്നഹു ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്. ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആക്രമിക്കപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ പ്രാർത്ഥനയെ പേടിക്കണം. കാരണം അവരുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ വേറെ മറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. അള്ളാഹു നമുക്ക് അള്ളാഹു നമുക്ക് റിസ്ഖ് നൽകട്ടെ. അള്ളാഹുവിനോട് റിസ്ഖ് തരാൻ, ഹലാൽ തരാൻ പറയണം. ആരുടേതും ഒരു അവകാശം നമുക്ക് വേണ്ട, ആരുടെയും അവകാശങ്ങൾ വേണ്ട. മരണാനന്തരം മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം സ്വത്തുകൾ ഓഹരി വെക്കുമ്പോൾ ആ സ്വത്ത് ഓഹരി വെക്കേണ്ടത് ശറഅ പറഞ്ഞ മീറാത്തിന്റെ നിയമമുണ്ട്, അനന്തരാവകാശ നിയമമുണ്ട്. ആ നിയമമനുസരിച്ചാണ് നിങ്ങൾ ഓഹരി വെക്കേണ്ടത്. മാതാപിതാക്കൾക്ക് വസിയത്ത് ചെയ്യാൻ പറ്റും. ആ വസിയത്ത് അനന്തരാവകാശമല്ല. വസിയത്ത് ചെയ്യുന്നത് അവരുടെ സ്വത്തിന്റെ മൂന്നിലൊന്നിലേ ബാധിക്കുകയുള്ളൂ. അത് തന്റെ മരണശേഷം ചെയ്യണം എന്ന് പറയുന്ന വസിയത്തുകൾ സമ്പത്തിന്റെ മൂന്നിലൊന്ന്, ബാക്കി മൂന്നിൽ രണ്ടും ആ മയ്യത്തിന്റെ അവകാശികൾക്ക് ശറഅ പറഞ്ഞ പ്രകാരം ഓഹരി വെക്കാനുള്ളതാണ്. അതിൽ ദുൽമ ചെയ്യുന്ന ആളുകളുണ്ട്. ഓഹരി വെച്ചു കൊടുക്കാതിരിക്കുക, മുതിർന്ന ഏതെങ്കിലും ഒരാളതിന് വിലങ്ങായി നിൽക്കുക, അതിപ്പോ വേണ്ട എന്ന് പറയാ, സമ്മതിക്കൂല എന്ന് പറയാ, ചെയ്യാൻ പാടുള്ളതല്ല. നമ്മുടെ മസ്ജിദിന്റെ മെഹ്റാബിൽ വന്നുകൊണ്ട് നമ്മുടെ ഖാദിയുമായി, നമ്മുടെ ഖതീബുമായി, പള്ളി കമ്മിറ്റിയുമായി കൂടിയിരുന്ന് നമ്മുടെ മസ്ജിദിന്റെ നമ്മുടെ മസ്ജിദിന്റെ മെഹ്റാബിൽ വെച്ച് തീർക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് അനാവശ്യമായ കോടതികളിലേക്ക്, കുടുംബ കോടതികളിലേക്ക് വഴിമാറുന്നത്. കോടതി വരാന്തകളിൽ മനുഷ്യന്മാർ മാസങ്ങളോളം നടക്കുകയാണ് വിധിയും കാത്തുകൊണ്ട്. നമ്മുടെ മെഹ്റാബിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇമാമുമാർ, നമ്മുടെ ഖതീബുമാർ, നമ്മുടെ ഖാദിമാർ, നമ്മുടെ ആലിമീങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി പരിഹാരം കാണാൻ കഴിയുന്ന വിഷയങ്ങൾക്കാണ് നമ്മൾ കോടതികൾ കയറിയിറങ്ങുന്നത്. അത്യാവശ്യമെങ്കിലതാവാം. കോടതികൾക്ക് എത്രയോ കേസുകളുണ്ട് തീർക്കാൻ പറ്റാത്തത്. ഒരു ദിവസം എത്രയാ വരുന്നത്? ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ, സമയമെടുക്കൂലേ പഠിക്കാനും കേസറിയാനും? അത് നീട്ടിക്കൊണ്ടുപോകും വർഷങ്ങളോളം. എന്നിട്ട് അനന്തരാവകാശികൾ മരിച്ചു പോകും, അവരുടെ മക്കളായിരിക്കും പിന്നെ വരിക. അവ വീണ്ടും കോംപ്ലിക്കേറ്റഡായി. ഇങ്ങനെ കോംപ്ലിക്കേഷനായി ഹക്കുകൾ വീടാതെ കിടക്കുമ്പോൾ ആ മരിച്ച മയ്യത്തിന് സമാധാനമുണ്ടോ ഖബറിൽ? ഹക്കടപാടുകൾ ശരീഅത്ത് പറഞ്ഞ പോലെ ചെയ്യണം. ആണോഹരിയും പെണ്ണോഹരിയും എന്ന് പറയുന്ന രണ്ട് ഓഹരിയുണ്ടല്ലോ, നമുക്കൊക്കെ അറിയൂലേ അത്? പെണ്ണുങ്ങൾ വാശി പിടിക്കരുത്, ആണോഹരി പെണ്ണുങ്ങൾക്ക് വേണമെന്ന് പറയരുത്. എന്തുകൊണ്ട് പറയരുത്? അള്ളാന്റെ നിയമം അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അള്ളാന്റെ നിയമം അങ്ങനെ ആവാൻ കാരണമെന്ന് നിങ്ങൾ ശരിക്കൊന്ന് ബോധിക്കണം. ഒരാണിന് ലഭിക്കുന്ന ഓഹരി, ആ ആണ് വീടിന്റെ ചെലവ് കൊടുക്കേണ്ട ആളാണ്. ആ ആണൊരിക്കൽ പിതാവാണ്, ഭർത്താവായിരിക്കും. ആ ആണാണ് വീട് വെക്കേണ്ടത്. ഈ കിട്ടിയ ഓഹരിൽ നിന്ന് അവൻ ചെലവഴിക്കണം. അവന്റെ പെങ്ങൾക്ക് കിട്ടിയ സ്വത്ത് അവന് കിട്ടിയതിന് പകുതിയേ കാണൂ. ആ പെങ്ങളുടെ സ്വത്ത് അവൾക്കുള്ളതാണ്.
അവളതിന് ചെലവഴിക്കേണ്ടതില്ല. അവൾക്ക് ചെലവഴിക്കാൻ അവളുടെ ആങ്ങള കാണും, അവളുടെ ഭർത്താവ് കാണും, അവളുടെ മക്കള് കാണും. അവളുടെ സ്വത്ത് അവൾക്കുള്ളതാണ്. എന്നാൽ ആണിന്റെ സ്വത്ത് അങ്ങനെയാണോ? ആണിന്റെ സ്വത്ത് കൊണ്ടാണ് ജീവിച്ചിരിക്കുന്ന ഉമ്മയെ ചികിത്സിക്കേണ്ടത്. ആണിന്റെ സ്വത്ത് കൊണ്ടാണ് അവന്റെ മക്കളെ അവന് കെട്ടിക്കുന്നത്, അവന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത്. ആണിന്റെ സ്വത്ത് കൊണ്ടാണ് പള്ളിക്കും മദ്രസക്കും ദാനം ചെയ്യുന്നത്. ആണിന്റെ സ്വത്ത് കൊണ്ടാണ് വീടിലെ ചെലവ് പുലർത്തുന്നത്. ആണിന്റെ സ്വത്ത് കൊണ്ടാണ് മറ്റു ആവശ്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത്. അതിനൊക്കെ ചെലവഴിക്കാനുള്ളതാണ് ആണിൻ്റേത്. അതുകൊണ്ട് ശറഅ് പറഞ്ഞു പെണ്ണിന്റെ ഇരട്ടിയാണ് ആണിന് എന്ന്. എന്നാൽ പെണ്ണിന് കിട്ടുന്നതോ അവൾക്ക് മാത്രം സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്, ചെലവഴിക്കേണ്ടതില്ല. അവൾക്ക് വേണമെങ്കിൽ ചെലവഴിച്ചാൽ മതി. ആണിൻ്റേത് അങ്ങനെയാണോ? ആണിൻ്റേത് അവൻ മജ്ബൂറാൻ, അവൻ കുടുംബനാഥനാൻ, അവന്റെ ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, ജീവിച്ചിരിപ്പുള്ള ഉമ്മയോ വാപ്പയോ ഉണ്ടെങ്കിൽ അവരെ നോക്കണം. അവരുടെ ചികിത്സയുടെ ചെലവ് ആണ് ചെലവഴിക്കാനുള്ളതാണ്, പെണ്ണിനുള്ളതല്ല. അതുകൊണ്ട് പെണ്ണുങ്ങളെ ആണോഹരിയും പെണ്ണോഹരിയും നമുക്ക് വേണ്ട, നമുക്ക് ഒരുപോലെ മതി എന്ന് അനന്തര സ്വത്തിൽ വാശി പിടിക്കരുത്. അനന്തര സ്വത്ത് നിയമം ഖുർആൻ പറഞ്ഞ നിയമമാണ്. അത് വിശുദ്ധ ഖുർആനിന്റെ നിയമമാണ്. അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. അതിന്റെ വിഷയത്തിൽ ദുൽമുണ്ടാവരുത്. ആരെങ്കിലും കയറിയിട്ട് എനിക്ക് ആ ഒരു റോഡ് സൈഡ് തന്നെ വേണം, ഈ പ്ലോട്ട് തന്നെ വേണം, അതെനിക്ക് വേണ്ട, അത് മറ്റൊരാളെടുത്താൽ മതി എന്നൊന്നും പറയരുത്. മസ്ലഹത്തോടുകൂടെ നമ്മുടെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ചെയ്യുന്നത് വലിയൊരു ദൗത്യമാണ്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ മസ്ലഹത്ത് ചെയ്യുന്ന ഒരു ദൗത്യമുണ്ടവർക്ക്. നമ്മുടെ മഹല്ലിൽ വരുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നത്, പ്രശ്നങ്ങളെ പരിഹരിക്കുന്നത്, ആ പ്രശ്നങ്ങൾ ഒരു മസ്ജിദിന്റെ ഭാരവാഹികൾ ഇരുന്ന് പരിഹരിക്കുമ്പോ ആ പരിഹാരം സ്വീകരിക്കാൻ ഉത്തരവാദപ്പെട്ട ആളുകൾ തയ്യാറാവുകയും വേണം. ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല എന്ന ധിക്കാരം നാളെ ഖബറിലേക്ക് പോകുമ്പോൾ ഇരുട്ടിന്റെ ഭാണ്ഡങ്ങളുമായിട്ടാണ് പോകുന്നത് എന്നോർക്കണം. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ളുൽമാ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ വസയസ്ലൗന സഈറാ. യതീംഖാനകളും അറബി കോളേജുകളും മദ്രസയും പള്ളിയുമെല്ലാം അമാനത്താണ്. അവർക്കുള്ള സമ്പത്ത്, അവർക്ക് വേണ്ടി വരുന്ന ദാനം, അവർക്ക് വരുന്ന വഖഫ് വഴിമാറ്റി ചെലവഴിക്കുക പാടുള്ളതല്ല. വഴിമാറ്റി ചെലവഴിക്കുക പാടുള്ളതല്ല. ഒരു ദീനീ സ്ഥാപനത്തിനോ പള്ളിക്കോ വരുന്ന ഫണ്ട് അതിന്റെ കമ്മിറ്റിക്കാർക്ക് റോൾ ചെയ്യാനുള്ളതല്ല, തൊടാൻ പാടില്ല. ലക്ഷങ്ങളോ കോടികളോ പള്ളിക്ക് വരുമാനമുണ്ടാകാം. ആ അക്കൗണ്ടിൽ നിന്ന് ഒരു വ്യക്തിപരമായ ആവശ്യത്തിന് എത്ര കമ്മിറ്റിക്കാർ കൂടി സമ്മതം കൊടുത്താൽ പോലും ആ സമ്മതം അള്ളാഹു സ്വീകരിക്കുകയില്ല. എന്തുകൊണ്ട്? അത് അമാനത്താണ്, പള്ളിയുടെ ഹുർമത്തുള്ള സ്വത്താണത്. ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ളതല്ല, ഒരു വ്യക്തിക്ക് ഉപയോഗിക്കാനുള്ളതല്ല അത്. അത് മസ്ജിദിനോ അനുബന്ധ സ്ഥാപനങ്ങൾക്കോ ഉള്ളതാണ്. റോള് ചെയ്യാൻ പോലും പാടില്ല. ഇന്ന് ഒരു പത്ത് ലക്ഷം അടിക്കും, നാളെ ഞാനത് തിരിച്ചു തരാം എന്ന് ചോദിക്കുന്ന ആൾ ഒരു പക്ഷേ പള്ളിക്ക് അൻപത് ലക്ഷം കൊടുത്ത ആളായിരിക്കും. പക്ഷേ ഈ പത്ത് ലക്ഷം കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഇത് അമാനത്താണ്. യതീമുകളുടെ സ്വത്ത്, മുതഅല്ലിമീങ്ങൾക്ക് വഖഫ് ചെയ്തത്, പള്ളിക്കും മദ്രസക്കും വഖഫ് ചെയ്തത് എത്രയോ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മത്വലുൽ ഗനി ദുൽമുൻ, കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കടം വാങ്ങിയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക, കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ സമയമായിട്ടും തന്റെ കയ്യിൽ ആ കാശ് തിരിച്ചു വന്നിട്ടും വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് കടക്കാരുടെ കടം വീട്ടാതിരിക്കുന്നത് മത്വലുൽ ഗനിയ്യി ദുൽമുൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പത്തുള്ള ഒരാള് കടം തിരിച്ചു കൊടുക്കാതെ ബുദ്ധിമുട്ടാക്കുന്നത് ദുൽമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മത്വലുൽ ഗനിയ്യി ദുൽമുൻ, മത്വലുൽ ഗനിയ്യി ദുൽമുൻ. ആ ഹദീസ് മനസ്സിലാക്കാൻ മൂന്ന് വാക്കുകളാണ്. മത്വൽ അൽ ഗനിയ്യി ദുൽമുൻ. സമ്പത്തുള്ള ഒരാളെ സ്വീപ്പാക്കുക എന്നാ മത്വൽ എന്ന് പറഞ്ഞാൽ. നാളെ തരാം, മറ്റന്നാ തരാം, പിന്നെ തരാം, ഉണ്ടായിട്ട് കൊടുക്കാതിരിക്കുക, ഉള്ളത് കൊടുക്കാതിരിക്കുന്നതിനെ കുറിച്ചായി പറയുന്നത്. ഒരു മുഅ്സിറാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ ആ കടം പറഞ്ഞ സമയത്ത് കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ കടം കൊടുത്ത ആളുകൾ അവർക്ക് സമയം നീട്ടിക്കൊടുക്കണം. അങ്ങനെ നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ കടം കൊടുത്ത ആള് എത്രയാണോ കടം കൊടുത്തത് ആ സംഖ്യ അയാൾക്ക് സ്വതക്ക കൊടുത്ത പോലെയാണ്. ഓരോ ദിവസം കൂടുന്നതിനും ഓരോ ദിവസം അത്രയും സംഖ്യ നിങ്ങൾ സ്വതക്ക ചെയ്ത കൂലി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.